ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ almond gum അഥവാ Badam pisin എന്നൊക്കെ അറിയപ്പെടുന്ന ഒരിതാണ് കേട്ടോ. ബദാം മരത്തിൽ നിന്ന് എടുക്കുന്ന ഒരു പശയാണിത്. അപ്പം നമ്മളിത് കൂടുതലായിട്ട് യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ വേനൽക്കാലങ്ങളിലൊക്കെ നമ്മുടെ ശരീരം തണുപ്പിക്കാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ജ്യൂസൊക്കെ ഉണ്ടാക്കി അതിന്റെ കൂടെ ആഡ് ചെയ്ത് നമ്മൾ കുടിക്കും. അപ്പം നല്ല തണുപ്പ് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ രണ്ടെണ്ണം എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറായപ്പോൾ തന്നെ ദാണ്ട് ജെല്ലിങ്ങനെ ആയിട്ടുണ്ട്. ഒരു 8 മണിക്കൂറോളം ഇടണം കേട്ടോ വെള്ളത്തിൽ. അപ്പം ഒരു 8 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് ജെല്ലായിട്ട് വരുവേ. ഈ ജെല്ലിനെ എടുത്തിട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ ആഡ് ചെയ്ത് കുടിക്കാറാണുള്ളത്. അപ്പോൾ ദാണ്ട് 8 മണിക്കൂറോളം നോക്കിയപ്പോൾ കണ്ടോ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് ഫുള്ള്. ഈ ജെല്ലിനെ ഇനി എടുത്തിട്ട് നമ്മുടെ ജ്യൂസിന്റെയൊക്കെ കൂടെ ആഡ് ചെയ്ത് കുടിക്കും കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. Badam pisin എന്നറിയപ്പെടുന്ന ആൽമണ്ട് ഗമ്മിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് കാണിച്ചു തരാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.